ഇരട്ടയാർ നോർത്ത് വെട്ടിക്കാമറ്റം റോഡിന് ഐറിഷ് ഓടയില്ലാത്തതും റോഡിനോട് ചേർന്ന് ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നതും അപകട ഭീഷണി ഉയർത്തുന്നു. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ ഇരുഭാഗത്തു നിന്നും വാഹനങ്ങൾ വരുമ്പോൾ സൈഡ് കൊടുക്കുവാൻ പോലും സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇരട്ടയാർ നോർത്ത് വെട്ടിക്കാമറ്റം റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകട സാധ്യത ഉയർത്തുന്നതെന്നാണ് ആരോപണം. മുരിക്കാശ്ശേരി, തോപ്രാംകുടി, നെടുങ്കണ്ടം മേഖലയിലേക്കുള്ള നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. വീതി കുറഞ്ഞ റോഡിന്റെ വശങ്ങളിൽ ഒരടിയിലേറെ താഴ്ചയാണുള്ളത്. കൂടാതെ റോഡിനോട് ചേർന്ന് ഇലക്ട്രിക് പോസ്റ്റ് നിലനിൽക്കുന്നതും അപകട ഭീഷണി ഉയർത്തുന്നു.
തോപ്രാംകുടി മേഖലകളിലേക്കുള്ള വണ്ടി, ഇരട്ടയാർ, കട്ടപ്പന ഇങ്ങനെ മേഖലയിലേക്കുള്ള വണ്ടി ഇഷ്ടം പോലെ സഞ്ചരിക്കുന്ന റോഡാണ്. ഈ റൂട്ടിൽ ഈ 4 മണിക്കും 3 മണിക്കും പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ മേലാത്ത സാഹചര്യങ്ങൾ, ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കത്തില്ല. ഈ നിൽക്കുന്ന പോസ്റ്റും ഒന്നിൽ ഇലക്ട്രിസിറ്റി ബോർഡിനെ എന്നെ സമീപിച്ചുകൊണ്ട് പഞ്ചായത്തിന് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു പരിപാടിയാണ് ഈ പോസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുക എന്നുള്ളത്. ഈ സൈഡിലാണെന്നൊരു കുറച്ച് മക്കൂടി കൊണ്ടിട്ടാണെന്നൊരു ഒന്ന് കുഴിയൊന്ന് നികത്തി കൊടുക്കുകയാണെന്നൊരു ഈ നാട്ടുകാർക്ക് സഞ്ചരിക്കാൻ യോഗ്യമാക്കി കൊടുക്കാനായിട്ട് നമ്മുടെ പഞ്ചായത്തിന് സാധിക്കും. പഞ്ചായത്ത്
ഇരുഭാഗത്തു നിന്നും വാഹനങ്ങൾ വരുമ്പോൾ കടന്നുപോകുവാൻ സാധിക്കാതെ ഗതാഗതക്കുരുക്കുണ്ടാകുന്നതും ഇവിടെ പതിവാണ്. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് വൈദ്യുത പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുകയും റോഡിന് ഐറിഷ് ഓട നിർമ്മിക്കുകയും ചെയ്യണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
ഇരട്ടയാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ തോപ്രാംകുടിക്ക് പോകാനുള്ള വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സ്കൂൾ ബസ്സുകൾ ഇരട്ട ഈട്ടിത്തോപ്പ് ഈ വഴിക്ക് ഉപയോഗിക്കുന്ന വാഹനം, ഈ PWDയുടെ കീഴിലുള്ള ഈ റോഡ് ഐറിഷ് ഓട ഇല്ലാത്ത മൂലം വർഷങ്ങളായിട്ട് ഇത് ദുരിതം അനുഭവിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവിടെ ഏറ്റവും രാവിലെ സമയങ്ങളിൽ 9 മണിക്ക് മുന്നേ ഒരു മണിക്കൂറോളം ഈ റോഡ് സ്കൂൾ ബസ്സുകൾ കടന്നു പോകുമ്പോഴും അല്ലാത്ത KSRTCകൾ കടന്നു പോകുമ്പോഴും റോഡ് ബ്ലോക്ക് ആകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവന്നിരിക്കുന്നത്. ഇതിന് അടിയന്തരമായിട്ട് ഈ സൈഡ് നിരത്തി ഈ സൈഡിലെ കട്ടിങ് മാറ്റിക്കൊണ്ട് റോഡിന് ഐറിഷ് ഓട വാർക്കുകയോ എന്തെങ്കിലും ഒരു അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷേ ഇത് ഭയങ്കരമായ ബുദ്ധിമുട്ടാണ് നാട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
Idukki vision news, Kattappana.